ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ളത് ഇന്ത്യക്കാണ്. ഇന്ത്യൻ ഭരണഘടനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന അല്ലെങ്കിൽ എഴുതപ്പെട്ട ഭരണഘടന. അലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Britain, France, Israel, New Zealand. അലിഖിത ഭരണഘടന എന്ന് പറഞ്ഞാൽ എഴുതപ്പെടാത്ത ഭരണഘടനയാണ്. അപ്പോൾ അലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങൾ Britain, France, Israel, New Zealand എന്നിവയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനാണ്. പാർലമെൻറ്റുകളുടെ മാതാവ് ബ്രിട്ടനാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ Regulating Act. English East India കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്റ്റാണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം ഏതാണ്? Indian Independence Act nineteen forty seven. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം Indian Independence Act nineteen forty seven ആണ്. ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഉന്നയിച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയായിരുന്നു? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്നതുമായ നിയമം ഏതാണ്? Government of India Act nineteen thirty five. Indian ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നിയമവും അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്നതുമൊക്കെ Government of India Act nineteen thirty five ആണ്. ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച പദ്ധതി ഏതാണ്? Wavell plan. ഇന്ത്യക്കാർക്ക് സ്വന്തമായി ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച പദ്ധതി വേവൽ പ്ലാനാണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകാൻ കാരണമായ ദൗത്യം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകാൻ കാരണമായ ദൗത്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷനാണ്.
ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബറിലാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബറിലാണ്. രൂപീകൃതമാകുമ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തൊമ്പതായിരുന്നു. ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറും നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ തൊണ്ണൂറ്റി മൂന്നുമായിരുന്നു. രൂപീകൃതമാകുമ്പോൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പതായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭൂപടവും ആനയുടെ ചിത്രവും. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരുന്ന ചിത്രങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭൂപടവും ആനയുമായിരുന്നു. ഇന്ത്യ വിഭജന ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗസംഖ്യ മുന്നൂറ്റി എൺപത്തൊമ്പതിൽ നിന്നും എത്രയായിട്ടാണ് കുറഞ്ഞത്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായി കുറഞ്ഞു. ഇന്ത്യ വിഭജന ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗസംഖ്യ മുന്നൂറ്റി എൺപത്തൊമ്പതിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായി കുറഞ്ഞു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. ഈ സമ്മേളനം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്നിനുമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്. ഈ സമ്മേളനം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ ആകെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റിയേഴ്. ഇതിൽ ഒൻപത് പേർ വനിതകളായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ ആകെ എണ്ണം ഇരുന്നൂറ്റിയേഴാണ്. ഇതിൽ ഒമ്പത് വനിതകളുണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൻ്റെ വേദി പാർലമെൻറ്റ് സെൻട്രൽ ഹാളായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൻ്റെ വേദി പാർലമെൻറ്റ് സെൻട്രൽ ഹാളായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളികളുടെ എണ്ണം എത്രയാണ്? പതിനേഴ്. ഇതിൽ മൂന്ന് പേർ മലയാളി വനിതകളായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളികളുടെ എണ്ണം പതിനേഴും പതിനേഴിൽ മൂന്ന് മലയാളി വനിതകളായിരുന്നു ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന ആ മൂന്ന് മലയാളി വനിതകൾ ആരെല്ലാമായിരുന്നു? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകൾ ആരൊക്കെയായിരുന്നു? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ എന്നിവരായിരുന്നു. ഇന്ത്യയിൽ പ്രീ ഡിഗ്രി പാസ്സായ ആദ്യ എസ് സി എസ് ടി വനിത ആരാണ്? ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ പ്രീ ഡിഗ്രി പാസ്സായ ആദ്യ എസ് സി എസ് ടി വനിത ദാക്ഷായണി വേലായുധനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധീകരിച്ച മലയാളി ആരാണ്? ജോൺ മത്തായി. ഭരണഘടനാ നിർമ്മാണ സഭയിൽ യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധീകരിച്ച മലയാളി ജോൺ മത്തായിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷനാരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനാരെന്ന് ചോദിച്ചാലും ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ തന്നെയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിരുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ ആരൊക്കെയായിരുന്നു? എച്ച് സി മുഖർജിയും വി ടി കൃഷ്ണമാചാരിയും. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ എച്ച് സി മുഖർജിയും വി ടി കൃഷ്ണമാചാരിയുമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത ആരാണ്? J B Kripalani. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപലാനിയാണ്. ഭരണഘടനയുടെ നക്കൽ അഥവാ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയത് ആരാണ്? B N Rao. Indian ഭരണഘടനയുടെ നക്കൽ അഥവാ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയത് ബി എൻ റാവു ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമ ഉപദേശകനായിരുന്നത് ആരാണ്? B N Rao. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമ ഉപദേശകനായിരുന്നത് ബി എൻ റാവു ആണ്. ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയ വ്യക്തി ആരാണ്? പ്രേം ബിഹാരി നരേൻ റൈസ്ദ. ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയ വ്യക്തി പ്രേം ബിഹാരി നരേൻ റൈസ്ദയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ കവർ പേജ്, ലേഔട്ട് എന്നിവ തയ്യാറാക്കിയത് പ്രശസ്ത ചിത്രകാരനായ നന്ദലാൽ ബോസാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ്, ലേഔട്ട് എന്നിവ തയ്യാറാക്കിയതാരാണ്? നന്ദലാൽ ബോസ്. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യയുടെ തന്നെ നിയമനിർമ്മാണ സഭയായി മാറിയത്. അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിലാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയഗാനം, ദേശീയഗീതം എന്നിവയ്ക്ക് അംഗീകാരം കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയഗാനം, ദേശീയഗീതം എന്നിവ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ദേശീയ മുദ്രയെ അംഗീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറ്. ദേശീയ മുദ്രയ്ക്ക് അംഗീകാരം കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറിനാണ്. ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചത് അല്ലെങ്കിൽ അംഗീകാരം ലഭിച്ചതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്താറിനാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറ്. ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ്.
ഇന്ത്യയിൽ ദേശീയ നിയമദിനമായും ദേശീയ ഭരണഘടനാ ദിനമായും ആഘോഷിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്താറ്. ഇന്ത്യയിൽ ദേശീയ നിയമദിനമായും ദേശീയ ഭരണഘടനാ ദിനമായും ആഘോഷിക്കുന്നത് നവംബർ ഇരുപത്താറിനാണ്. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയം എത്രയാണ്? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് അനുച്ഛേദങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അനുച്ഛേദം എന്ന് പറഞ്ഞാൽ ആർട്ടിക്കിൾ തന്നെയാണ്, വകുപ്പുകളെന്നും പറയും. അപ്പോൾ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ആർട്ടിക്കിളുകളുടെ എണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു. എന്നാൽ നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നാനൂറ്റി എഴുപതോളം ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ വകുപ്പുകളാണ് ഉള്ളത്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് പട്ടികകളുടെ എണ്ണം എത്രയായിരുന്നു? എട്ട്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് പട്ടികകളുടെ എണ്ണം എട്ടാണ്. എന്നാൽ നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിലെ പട്ടികകളുടെ എണ്ണം പന്ത്രണ്ടുമാണ്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഭാഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഇരുപത്തിരണ്ട് ഭാഗം അല്ലെങ്കിൽ പാർട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ എത്ര ഭാഗങ്ങളുണ്ട്? ഇരുപത്തഞ്ച് ഭാഗങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഉള്ളത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന ജനാധിപത്യ ഭരണ സമ്പ്രദായം എത്തരത്തിലുള്ളതാണ്? പാർലമെൻ്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായം. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് പാർലമെൻ്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായമാണ്. പാർലമെൻ്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായം എന്നാൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രതിനിധി സഭയിലൂടെ ഭരണം നടത്തുന്ന സമ്പ്രദായമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ തൻ്റെ അവസാന പ്രസംഗത്തിൽ B R Ambedkar union of Trinity എന്ന് വിശേഷിപ്പിച്ച വാക്കുകൾ ഏതൊക്കെയാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ തൻ്റെ അവസാന പ്രസംഗത്തിൽ B R Ambedkar union of Trinity എന്ന് വിശേഷിപ്പിച്ച വാക്കുകൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ഭരണത്തലവനായുള്ള രാജ്യത്തെ പറയുന്ന പേര് റിപ്പബ്ലിക് എന്നാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ഭരണത്തലവനായുള്ള രാജ്യത്തെ പറയുന്ന പേര് റിപ്പബ്ലിക് എന്നാണ്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നുമാണ്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന വീഥി ഏതാണ്? ന്യൂഡൽഹിയിലെ കർത്തവ്യപഥ്. ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന വീഥി ന്യൂഡൽഹിയിലെ കർത്തവ്യപഥാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്ന ആരാണ്? രാഷ്ട്രപതി. എന്നാൽ സ്വാതന്ത്ര്യ ദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമാണ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡാണ്. റിപ്പബ്ലിക് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? പ്ലേറ്റോ. റിപ്പബ്ലിക് എന്ന കൃതിയുടെ രചയിതാവ് പ്ലേറ്റോയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതാണ്? Drafting committee. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഏഴ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ഏഴാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Doctor B R Ambedkar. Drafting കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നസറുദ്ദീൻ അഹമ്മദ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് വിശേഷിപ്പിച്ചത് നസറുദ്ദീൻ അഹമ്മദാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നിങ്ങനെ അറിയപ്പെട്ടതും ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അംബേദ്കർ ജനിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനാല്. മധ്യപ്രദേശിലെ മോവ് എന്ന ഗ്രാമത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനാലിന് ബി ആർ അംബേദ്കർ ജനിച്ചത്. ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരിൽ ഒരാളാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. മഹർ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് അംബേദ്കറാണ്. അംബേദ്കർ സ്ഥാപിച്ച മറ്റൊരു പ്രധാന സംഘടനയാണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അംബേദ്കർ സ്ഥാപിച്ചൊരു സംഘടനയാണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ. അംബേദ്കർ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? മൂക് നായക്, ബഹിഷ്കൃത ഭാരത് എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഡിസംബർ ആറിനാണ് അംബേദ്കർ അന്തരിച്ചത്. അംബേദ്കറിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. അംബേദ്കറിൻ്റെ ചരമദിനമായ ഡിസംബർ ആറ് മഹാപരിനിർവാൺ ദിനമായി ആചരിക്കുന്നു. അംബേദ്കറിൻ്റെ ചരമദിനമായ ഡിസംബർ ആറ് മഹാപരിനിർവാൺ ദിനമായി ആചരിക്കുന്നു. വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും പല ആശയങ്ങളും കടമെടുത്താണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്തിയത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. മൗലിക അവകാശങ്ങൾ, ആമുഖം എന്നിവ കടമെടുത്തത് യു എസ് എയിൽ നിന്നാണ്. അതുപോലെ ജുഡീഷ്യൽ റിവ്യൂ, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ്, ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡൻറ്റ് തുടങ്ങിയ ആശയങ്ങളും യു എസ് എയിൽ നിന്നെടുത്തതാണ്. മൗലിക കടമകൾ എന്ന ആശയം റഷ്യയിൽ നിന്നെടുത്താണ്. പഞ്ചവത്സര പദ്ധതികളും റഷ്യയിൽ നിന്നെടുത്താണ്. പാർലമെൻ്ററി ജനാധിപത്യവും ഏകപൗരത്വവും നിയമവാഴ്ചയും ക്യാബിനറ്റ് സമ്പ്രദായവും രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തെരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്തം തുടങ്ങിയവയൊക്കെ ബ്രിട്ടനിൽ നിന്നും കടമെടുത്തതാണ്. ഫെഡറൽ സംവിധാനം, അവശിഷ്ടാധികാരം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ എന്നിവ കാനഡയിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റ് എന്ന ആശയം ഓസ്ട്രേലിയയിൽ നിന്നും എടുത്തതാണ്.
അയർലൻഡിൽ നിന്നുമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം എടുത്തത്. അതുപോലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും അയർലൻഡിൽ നിന്നും എടുത്ത ആശയമാണ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ദക്ഷിണാഫ്രിക്കയിൽ നിന്നും, റിപ്പബ്ലിക്, അതുപോലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ഫ്രാൻസിൽ നിന്നും കടമെടുത്തതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.